Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യയുടെ ഫോണിലേക്ക് കനക വിളിക്കുകയാണ് കേട്ടോ. എന്താ അമ്മ വിളിച്ചതെന്ന് നവ്യ ചോദിക്കുമ്പോഴേക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ നയനയ്ക്ക്? എന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല മോളെ, ഇന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കോള് മാറി വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വെച്ചിട്ട് പോയി. പിന്നെ എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. എനിക്ക് പേടിയാവുന്നുണ്ടടി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതാ നിന്നോട് ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നവ്യ മനസ്സിൽ വിചാരിക്കുന്നത് എന്തിനാ ആവശ്യമില്ലാതെ അമ്മയും കൂടി ടെൻഷൻ അടിപ്പിക്കുന്നത് എന്നാണ്. പിന്നെ അമ്മേനോട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള കാര്യം. നവ്യെ, നിന്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം നീ എന്തോ മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം. നിന്റെ അടുത്ത് വരുന്ന സമയത്ത് ഞാൻ എന്ത് പറഞ്ഞിട്ടാ പോകുന്നത്? നിന്റെ അടുത്ത് നയനമോളെ ഞാൻ നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്. എന്നിട്ട് നീ ഇപ്പൊ എൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ മറച്ചു വെക്കുകയാണോ? സത്യം പറ, എന്താണെന്നുള്ള കാര്യം. അതമ്മേ, ഇന്ന് രാവിലെ ഇവിടെ സത്യനാരായണ പൂജയുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കനകയുടെ അടുത്ത് പറയാണ് കേട്ടോ. അവള് തിരിച്ചു വന്നെന്നും കൂടി പറയുമ്പോൾ ഇതെന്തൊരു അന്യായമാണ്, ഇത് ആര് ചെയ്ത പണിയാണ്, അതും നന്ദുവിന് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ അവൾക്കൊന്നും തീരെ മനസാക്ഷിയില്ലേ, അവരൊന്നും ഒരിക്കലും നന്നായിട്ടിരിക്കില്ല. നയനെ വിളിച്ചപ്പോ അവൾക്ക് എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൂടായിരുന്നോ? അല്ലെങ്കിൽ നീ എങ്കിലും അറ്റ്ലീസ്റ്റ് എന്നെ വിളിച്ചിട്ട് പറയണ്ടേ? അമ്മേ, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. ഒരു പക്കത്ത് ഇവിടെ പ്രശ്നങ്ങള്, മറ്റേ പക്ഷത്താണെന്നുണ്ടെങ്കിൽ നന്ദുവിന് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞിട്ട് നയന പോയി. ഇത് അമ്മയുടെ അടുത്ത് പറഞ്ഞോ ഇല്ലയോ എന്താ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തെന്നുള്ള കാര്യം ഞാൻ നയനയുടെ അടുത്ത് ചോദിച്ച സമയത്ത് അവള് പറഞ്ഞു, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് ടെൻഷനാകും, അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് പോകാം എന്ന്. അതുമാത്രമല്ല ഞാൻ ഗർഭിണിയായതുകൊണ്ട് അവൾ സത്യം എൻ്റെ അടുത്ത് പറയാണ്ട് പോവാന്ന് കരുതിയെന്നും കൂടി പറഞ്ഞു അമ്മേ. ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് കനക, ഇത് ആര് ചെയ്ത പണിയായിരിക്കും? ഇതെന്തായാലും അമ്മേ എൻ്റെ അമ്മായിയും അറിയാതെ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവർക്ക് എന്തായാലും ഇതിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടാകും. പാവാണ് അമ്മേ നയന, അവള് ആവശ്യമില്ലാതെ ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. എന്തായാലും ഇത് നീ പറഞ്ഞതുപോലെ തന്നെ ആ ജലജയുടെ പണിയായിരിക്കും. അതെ അമ്മേ, അവർ തന്നെ ചെയ്ത പണിയാണ്. അവർ ചെയ്തത് മാത്രമല്ല, ആവശ്യമില്ലാതെ ആ അനാമികയെയും അതുപോലെ തന്നെ ചെറിയമ്മയെയും ഇതിൽ പെടുത്തുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടി ചേർന്ന് സംസാരിക്കുന്നത് പലതവണ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ നിന്റെ അടുത്ത് അന്നേ പറഞ്ഞതല്ലേ അവരുടെ ലക്ഷ്യം എന്താന്നുള്ള കാര്യം, നിന്റെ ജീവിതവും നയനയുടെ ജീവിതവും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നവ്യമോളെ, നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാം. ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യോ ആ കാര്യങ്ങളെല്ലാം എൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നീ അവിടുന്ന് ചെയ്യണം. അതെ അമ്മേ, അത് ഞാൻ ചെയ്തോളാം. അവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. എന്തായാലും അമ്മേ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ടേ. നവ്യേ, നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. അത് നീ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം അതോട് കൂടിയിട്ട് അവസാനിക്കും. അങ്ങനെ കനക എന്തോന്ന് പറയുന്നുണ്ട് കേട്ടോ നവ്യയുടെ അടുത്ത്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അമ്മേ ശരി, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. ഫോൺ വെച്ചതിന് ശേഷം നവ്യ തനിയെ പറയുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ കുറച്ച് കടുപ്പാണ്. പക്ഷെ ഈ നവ്യയുടെ ശരിയായിട്ടുള്ള സ്വഭാവം കാണിച്ചു തുടങ്ങിയാലേ എല്ലാവരും ഒന്ന് റെഡിയായിട്ട് വരുള്ളൂ. അനാമിക ആവശ്യമില്ലാതെ ഓരോരോ പണി ഒപ്പിക്കുന്നുണ്ട്, വെച്ചിട്ടുണ്ട് ഞാന്.
തുടർന്ന് കാണിക്കുന്നത് അനാമിക റൂമിലിങ്ങനെ ഇരുന്നിട്ട് ചിന്തിക്കുകയാണ് കേട്ടോ. പൂജയ്ക്ക് ആദർശ് നയന ഇരുന്നിട്ട് പൂജ ചെയ്തതും നയനയുടെ നെറ്റിയിൽ ആദർശ സിന്ദൂരം തൊട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് മനസ്സിൽ കൂടെ പോകുന്നത്. നീ ഈ പങ്കെടുക്കരുത് ഈ പൂജയിൽ എന്ന് കരുതിയിട്ട് അത്രയും ഓടിച്ചിട്ടും നീ ഈ പൂജയിൽ പങ്കെടുത്തു. എന്തായാലും ഞാൻ വന്ന ആദ്യ ദിവസം തന്നെ നിന്നെ ഇത്രയും ഓടിക്കാൻ വേണ്ടി പറ്റിയല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക എന്ന് വിളിച്ചിട്ടൊന്നും അനാമിക അറിയുന്നില്ല. എന്താ അനാമിക ഒരുമാതിരിയായിട്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അനി, ഞാൻ ആലോചിക്കായിരുന്നു, നയനേടത്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ, അത്രയും ഓട്ടമൊക്കെ ഓടിയിട്ട് വന്നതല്ലേ, പാവാണ്. ഏട്ടത്തി ഒരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് പൂജയ്ക്ക് വേണ്ടിയിട്ട് ഏട്ടത്തിയെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. എന്താ അനാമിക നീ വിഷമിക്കുന്നു വേണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ, ഏയ് അതല്ല, അവരില്ലാതെ പൂജ നടന്നോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളടുത്ത് ആരുടെടുത്തും പറയാതെ പോയതാന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. സാരമില്ല അനാമിക, എന്തായാലും ഏട്ടത്തിന്റെ മേലെ നീ ഇത്രയും കൺസേൺ ആയിട്ട് ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാവുന്ന കാര്യമാണ്. എന്നാൽ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നയനേടത്തിയും ആദർശേട്ടനും പുറത്ത് കാണുമ്പോൾ ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ടാണ് നടക്കുക. എന്നാൽ അവർ പരസ്പരം വിട്ടുകൊടുക്കാതെ രണ്ടുപേരും എന്തൊരു ഒത്തൊരുമയോട് കൂടിയിട്ടാണ് പോകുന്നതെന്നുള്ള കാര്യം കണ്ടോ, അതുപോലെ ആയിരിക്കണം നമ്മളൊന്നും കൂടി പറയുകയാണേ. തുടർന്ന് കാണിക്കുന്നത് നയന ഇങ്ങനെ ഹാളിൽ നിന്നിട്ട് ഞാൻ അത്രയും പറഞ്ഞിട്ട് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നെ നാണം കെടുത്തി ആദർശേട്ടന് ഞാൻ അങ്ങനെ എന്നൊക്കെ പറയുമ്പോഴേക്കാണ് കേട്ടോ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താ ഒറ്റയ്ക്ക് നിന്നിട്ട് പിറുപിറുക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ ഒരുപാട് പിറുപിറുത്തില്ലേ, എല്ലാത്തിനും കാരണം ആദർശേട്ടനാന്ന് പറയുമ്പോൾ എന്ത് ഞാനോ? പൂജ നിൽക്കുന്ന സമയത്ത് നീ നന്ദുവിന് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് പുറത്തു പോയിട്ട് വന്നു. പൂജയ്ക്കൊരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് എല്ലാവരും നിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിച്ചത്. ഇപ്പൊ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ നന്ദുവിന്റെ കാര്യം പറയാതെ ഒന്ന് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ വന്നിട്ട് എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കിയേനെ, ഇത് ഇത്രയും പ്രശ്നമാവില്ലായിരുന്നു. നിങ്ങൾ സത്യം പറഞ്ഞതിന്റെ പേരിൽ അനി പൂജയ്ക്ക് ഇരുന്നിടത്തുനിന്ന് എണീറ്റ് അത് കണ്ടിട്ട് ചെറിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ പേരിൽ എന്തോരം പ്രശ്നമായി. അതുകൊണ്ടാണല്ലോ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഇങ്ങോട്ട് നോക്ക്, നീ കുറച്ച് ഓവറായിട്ട് സംസാരിക്കുന്നു എന്ന് ആദർശ് പറയുമ്പോൾ അതെ, ഞാൻ ഓവറായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനും കൂടുതൽ ഞാൻ സംസാരിക്കും. നിങ്ങൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ആരുടെടുത്തും ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ആരോടും പറയാതെ എൻ്റെ ജീവൻ പോയാലും ആ രഹസ്യം ഭദ്രമായിട്ട് ഞാൻ സൂക്ഷിക്കും. എന്നാൽ നിങ്ങൾ എന്താ ചെയ്തത്? എപ്പോഴാണ് എനിക്കിട്ടിട്ട് പണി കൊടുക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള രീതിയിൽ ഓരോരോ വിഷയത്തിലും എന്നെ കൈവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. നയന, നടന്നത് നടന്നു, പിന്നെ എന്തിനാ അത് വീണ്ടും വലുതാക്കുന്നത്? വേറെ എന്ത് വിഷയത്തിലാണ് ഞാൻ നിന്നെ വിട്ടുകൊടുത്ത് സംസാരിച്ചത്? വെറുതെ വായത്തൊന്നും വിളിച്ചു പറയരുത്. നീ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് തോന്നുന്നത് നീ മറ്റെന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കുകയാണ് എന്നാണ്. അതെ, അങ്ങനെ തന്നെ വെച്ചോളൂ. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ വേറൊരു വിഷയത്തിനെ കുറിച്ചാണ് പറയുന്നത്. വേറെ വിഷയം എന്ന് വെച്ചാൽ നീ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഇത് കേൾക്കുമ്പോൾ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഏതോ ഒരുത്തിയെ ഓഫീസിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ട് സംസാരിച്ചു, എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നു. നയന ആലോചിച്ച് നിൽക്കുന്ന കാണുമ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണെ. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ നടിക്കരുത്. ഞാൻ എന്ത് നടിക്കുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ നിങ്ങൾക്ക് നടിക്കാനേ അറിയില്ലല്ലോ, നിങ്ങളല്ലേ നമ്പർ 1 ആക്ടർ, നിങ്ങൾ എത്ര വലിയ ആളാണ്, ഒരു കമ്പനിയുടെ MD ആണ്. വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയം തന്നെ പോയിട്ട് കാറിൽ പോയി ഓഫീസിലിരിക്കും. എന്നാൽ എനിക്കെന്താ വഴി എന്നുള്ള കാര്യമായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. എനിക്കും പോകാൻ എൻ്റെ വീടുണ്ട്, സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സും ഉണ്ട്, പിന്നെ എൻ്റെ കുടുംബം എനിക്ക് സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശ്, അയ്യോ നീ എന്താ പറയുന്നത് നിനക്ക് വല്ലതും അറിയോ? നീ പറയുന്നതുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഞാനെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതെന്താന്നുള്ള കാര്യം നിങ്ങളുടെ മനസ്സിനും അറിയും. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ പ്രശ്നം. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശിന് ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എനിക്കറിയില്ല നീ എന്താ സംസാരിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നീ വായത്തുനിന്ന് പറയും, എന്നാൽ കേൾക്കാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മനസ്സുമില്ല, ദയവ് ചെയ്തിട്ട് എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യപ്പെട്ട് പോവാലോ, അതേപോലെ ഞാനും പോവാണ്. അനിയുടെ റൂം ഡെക്കറേറ്റ് ചെയ്യണം, അതിന് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സ്റ്റെയർ കേസ് കയറി പോവാണേ. അത് കഴിഞ്ഞ് മുകളിൽ പോയിട്ട് നയന ഫോൺ ചെയ്യാൻ കേട്ടോ, ഡെക്കറേഷന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ട് സാർ പെട്ടെന്ന് കൊടുത്തു വിടുകയാണെങ്കിൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. ഇത് കേട്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നയന ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. നയന തിരിച്ചു നോക്കുന്ന സമയത്ത്, നോക്ക് നയന, നീയും നിന്റെ കുടുംബക്കാരും തമ്മിൽ നോക്ക് നയനെ, നീയും അതുപോലെ നിന്റെ കുടുംബവും കല്യാണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നടന്ന പൂജയിലും നീ അത് മാറ്റി വെച്ചിട്ടൊന്നുമില്ല, അതിലും നീ പ്രശ്നം ഉണ്ടാക്കി. എന്തോ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് പൂജ നല്ലപടി നടന്നു. ചെറിയമ്മേ ഞാൻ എന്ത് ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നീ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. എൻ്റെ മോൻ അനി നല്ല രീതിയിൽ ജീവിക്കണമെന്ന് നീ വിചാരിക്കുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ അവനിൽ നിന്ന് നീ കുറച്ച് അകന്നു നിൽക്കണം. അവന്റെ ജീവിതം ആരംഭിക്കുന്ന ദിവസമാണിന്ന്. അവരുടെ റൂമിൽ പോയിട്ട് നീ അലങ്കാരം ചെയ്യരുത്. എന്തെന്ന് വെച്ചാൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നീ പോയിട്ട് അലങ്കാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. ദയവ് ചെയ്തിട്ട് എൻ്റെ മോൻ്റെ കാര്യത്തിൽ നീ ഇടപെടാതെ കുറച്ച് മാറി നിന്നാൽ നന്നായിരിക്കും. അനിയെ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കിക്കോളാം എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, ചെറിയമ്മേ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പറയുന്നത് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നത്, ഞാനും നീ ഇങ്ങനെ ചെയ്യുന്നു ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്താണ് കേട്ടോ രണ്ട് ചെയിനിൻ്റെ ബോക്സ്, ഗോൾഡ് ചെയിൻ ആണ്, അത് കൊണ്ടിട്ട് അനി നമ്മുടെ നയനക്കരികിലേക്ക് വരുന്നത് ഏട്ടത്തി എന്ന് വിളിച്ചുകൊണ്ട്. ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, എടാ ഞാനെന്ന് പറയുന്ന ഒരുത്തി ഇവിടെ നിൽക്കുന്നത് നീ കാണുന്നില്ലേ എന്നുള്ള കാര്യം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനി പറയുന്നത് ഇത് ഏട്ടത്തിക്കും എനിക്കും ഇടയിലുള്ള കാര്യമാണ്, അമ്മ ഇതിൽ തലയിടണ്ട എന്നാണ്. എന്നിട്ട് നയനയുടെ അടുത്ത് അനി പറയുന്നുണ്ട് കേട്ടോ, ഏട്ടത്തി ഇതിൽ രണ്ടിൽ ഒരെണ്ണം എനിക്ക് അനാമികയ്ക്ക് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഇതിൽ ഏതാ നല്ലതെന്നുള്ള കാര്യം പറയുമോ? ആ സമയത്ത് നയന ജാനകിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത്, അനി നിനക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ള കാര്യമാണ്, ഇല്ലെങ്കിൽ ദാ ചെറിയമ്മയുടെ അടുത്ത് ചോദിക്കുക എന്ന് പറയുമ്പോൾ എന്താ ഏട്ടത്തി ഇപ്പൊ ഇങ്ങനെ പറയുന്നത്, ഒഴിഞ്ഞു മാറുന്നത് പോലെ ഏട്ടത്തിയുടെ ടേസ്റ്റ് സൂപ്പറാണ്, അതുകൊണ്ട് തന്നെ ഏട്ടത്തി സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും, പ്ലീസ് ഏട്ടത്തി എനിക്ക് വേണ്ടിയിട്ടൊന്ന് സെലക്ട് ചെയ്യേ, പ്ലീസ് ഏട്ടത്തി പറ എന്നുള്ള കാര്യം വീണ്ടും പറയുമ്പോൾ അതിനകത്തുനിന്ന് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാണ് കേട്ടോ നയന. ഇത് കാണുമ്പോൾ അനി പറയുന്നുണ്ട് സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടത്തി, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് പോവാണേ. അനി പോയി കഴിഞ്ഞതിന് ശേഷം നയനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ജാനകി. ഞാൻ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, പക്ഷേ നയന അത് ഒന്ന് മൈൻഡ് ചെയ്യാണ്ട് അവിടുന്ന് പോവാണ് ചെയ്യുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.